രാജവനല്ലേ ആ ആ അത് ഞാൻ രാജപ്പിയാന്ന് മനസ്സിലായോ പിന്നെ നമ്മുടെ ഈ പിന്നെ വേസ്റ്റ് തന്നെ പോകുന്ന പൈപ്പ് അതിൻ്റെ കൂടെ ബ്ലോക്ക് ആയിപ്പോയത് അതൊന്ന് ശരിയാക്കാൻ വേണ്ടി നമ്മളെ ഇത് ബംഗാളി മാനിക്കില്ലേ അയാളൊന്ന് പറഞ്ഞു വിടുവാ എനിക്കൊന്ന് അത്യാവശ്യമായിട്ടൊന്ന് കണ്ണൂർ ബാങ്ക് പോകേണ്ട ആവശ്യമുണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് പറഞ്ഞു വിടണേ ഇന്ന് തന്നെ ആയത് അത്രയും നല്ലത് ആ anh nói vậy anh nói bố nè, à, mua lẻ, mua à, ok, <laughs> राजू भाई क्या के लिए मैं इधर भेजा ये राजा कि जंगल में घर बना के रखा क्या काम है इधर मालूम नहीं इधर कुछ आदमी नहीं है क्या है ना घर राजीव भाई को थोड़ा फोन करेगा हेलो राजू भाई मैं इधर राजापुर मोरवाली में घर में है वो घर दूसरा है ओ दो दो कुत्ता इधर ओ ये ना आ ये ये और बेटी है ओ बुलाए बुलाए ओके राजी भाई ठीक है ठीक ओके हेलो चेची चेचे रात में नहीं है രാജു ബോള ഇതറാവോ രാജപ്പിയാ രാജപ്പിയ ഗർമ്മി അറിയില്ല മെറത്തോടെ മലബാറി മാളവും ആ അതെ അതെ പൈപ്പ് ബ്ലോക്ക് ആയിട്ടുണ്ടാവും നോക്കാൻ വേണ്ടി വന്നതായിരിക്കും അച്ഛൻ പറയുന്നുണ്ടായിരുന്ന രാവിലെ ആശ്നം ഇതറെ പൂര പൈപ്പ് ഇതറായാർ മലയാള വെള്ളം വരുന്നിട്ട് പോവും ബ്ലോക്ക് അല്ലേ ബ്ലോക്ക് എടുക്കണം സ്ലാബ് സ്ലാബ് ഓപ്പൺ അവിടെ ഉണ്ടാവും ആ സൈഡിൽ നോക്കിയാൽ മതി ഓക്കെ വെള്ളം ഇല്ല വെള്ളം പോകുന്ന

और कचरा वगैरह कर गए सेब जी भयंकर कचरा कचरा पूरा डल के रखा है मेरा पूरा कचरा डाल कर रखा इधर पूरा खराब हो गया ना कैसा हम देखा देखा हाँ सही है ना हम्म सही सही अब बंद करेगा हाँ अब आठ चार बंद करेगा ये तो दूसरा ऐसे अंदर पिएगा कचरा अच्छे अच्छा हो गया थोड़ा पानी देखो मल मल बेलम हां ओके पे तेरे थोड़ा का thế chứ, vâng ạ, cái à, ừ तो पहली नजर सर से से मिला ओ हिंदी हिंदी अच्छा ഇല്ല ഞാന വെറുതെ പാടേതാ അറിയുന്നു സദ്യ അറിയില്ല പാട്ടൊന്നും അറിയില്ല ओके okay. मेरे रश के कमल तूने पहली नजर जब नजर सिर से मिलाई आ गया मेरे रश के कमल तूने पहली नजर जब नजर सिर से मिलाए आ गया जब नजर सर से मिलाए आ गया अत्र आ रियो अच्छा oh, wow, wow. right, yeah? <laughs> से ना हिंदी നിങ്ങൾ നേരത്തെ നേരത്തെ പാട്ട് പാടുന്നോംഗ്ലാട്ടെ ആ അതെ ഞാൻ കേട്ടു പാട്ട് പാടുന്ന കേട്ടു പക്ഷെ ആരാന്നറിയില്ലായിരുന്നു നിങ്ങളാ നല്ല പാടിയേ ബംഗ്ലാദേശിയാട്ടൊന്നു നോക്കട്ടെ ആ ആ എന്നൊന്ന് പാടെ നോർക്കാലോ ഒന്ന് പാടിക്കോ കോമീ അ দেবালু যা বিনা সুতর মালা খানি গাতা হলো না গাতা হলো না বিনা মালা খানি আতা হলো না আতা হলো না ও বালু ভাসার কোরাতে কইতে লাভ দুছি তাই বলে কি लेके মিছলো কো তুমি তোলার বাসি

बिना सुतर, बिना सूत्र बिना सूत्र माला खाने आपको ये लवर ना लवर का एक माला डाल के एक फूल ना फूल मुल्ला मुल्ला आपो, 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 को, को एक लवर का माला बनाने ना इंडा उंडा फूल है ये खाता खाता है सूजी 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 है सूजी ये उती ये ना कोरकु माला ओ नहीं करने का को माला कोरकम बाढ़ लगा

है ना लवर का आपका सेम फेस है तो मेरा लवर का सेम सेम है और बोले इंडन ना ना हाँ और बोले मैं आपका पसंद हो गया वो मुश्किल नहीं मैं जाएगा जाएगा दूसरा काम मैं ले जाएगा मुश्किल नहीं ओके चाची आ जाएगा ओके चाची हाँ ശരി പൈസ അച്ഛൻ തരും ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ മലയാളിയും ബംഗാളിയും നമ്മളൊരു പിന്നെ ഒരു സ്കിറ്റ് ആണ് അല്ലേ മലയാളിയും ബംഗാളിയും ഇനി അങ്ങോട്ടേക്ക് എന്താണ് നോക്കാം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്ക സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഓക്കെ ഓക്കെ അപ്പൊ എല്ലാ മലയാളീന്റെയും ബംഗാളിന്റെയും പാർട്ട് ടു ആയിട്ട് പെട്ടെന്ന് തന്നെ വരാട്ടാ ഓക്കെ ശേഷ ഓക്കെ ഓക്കെ